ഒരു ജാതി വാർത്ത. നമ്മുടെ രാഹുൽ ഈശ്വരനെ പറ്റി ചർച്ച തന്നെ ഇല്ലാണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നീണ്ടുപോകുന്നതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു സൈഡിൽ ഒതുങ്ങി. പുരുഷ കമ്മീഷൻ വേണമെന്ന് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇവിടുത്തെ പുരുഷന്മാർക്കൊന്നും അത് വലിയ കാര്യമില്ല എന്നുള്ള തോന്നലാണെന്ന് തോന്നുന്നു. രാഹുൽ ഈശ്വരനെ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കിഡ്നി അടിച്ചു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആള് വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ച് ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആളിപ്പോൾ ലാസ്റ്റ് പറയണത് അന്വേഷണമായി സഹകരിച്ചു, ജാമ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ, എല്ലാവരും സത്യം മാത്രം പറയണം, ഇന്നെ കൊടുക്കരുത്, സ്വാമിയെ ശരണം അയ്യപ്പ. അദ്ദേഹം സ്വാമിയെ വിളിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കുക, ശാപം കിട്ടുട്ടാ. പുരുഷന്മാർക്ക് വേണ്ടി വാദിച്ച് ജയിക്കാൻ നോക്കിയിട്ടുള്ള ഒരു പാവപ്പെട്ട ഈ രാഹുൽ ഈശ്വർ ദൈവത്തെ വിളിച്ച് കിടക്കാണ്. കമാൽ പാഷ ഇതിനെപ്പറ്റി ഭയങ്കര ഗൗരവത്തോട് കാര്യം പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ അകത്തിടുന്നത് നീതിക്കേടാണ്. ഒരാൾ സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുക, ആർക്ക് വേണ്ടി വായിച്ചു, ഗർഭം ഉണ്ടാക്കിയവൻ സുഖമായിട്ട് നടക്കുക, ഇത് നീതിക്കേട് തന്നെയാണ് എന്നാണ് സമൂഹം വിലയിരുത്തുള്ളൂ കേട്ടോ. അത്രയും പെട്ടെന്ന് ജാമ്യം കൊടുത്ത് പുറത്തേക്ക് എത്തിക്കാനുള്ള വഴികൾ നോക്കിക്കോ, അല്ലെങ്കിൽ ഈ കേരളം തന്നെ സമൂല നാശം സംഭവിക്കും. കാരണം ആള് ശപിക്കൂട്ടോ, പാരമ്പര്യമുണ്ട്.